മൂന്നാറിലേക്കെത്തുന്ന വിനോദസഞ്ചാരികൾക്കും തദ്ദേശീയരായ ആളുകൾക്കും ക്രിസ്തുമസ് പുതുവത്സരാഘോഷം ആസ്വാദ്യകരമാക്കാൻ മൂന്നാറിൽ വിന്റർ മ്യൂസിക്കൽ നൈറ്റ്സിന് തുടക്കം കുറിച്ചു. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾ മൂന്നാർ ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
മുൻ വർഷങ്ങളിലേതുപോലെ ഇത്തവണയും പതിവ് തെറ്റിക്കാതെ മൂന്നാറിൽ വിന്റർ മ്യൂസിക്കൽ നൈറ്റ്സിന് തുടക്കം കുറിച്ചു. മൂന്നാറിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികൾക്കും തദ്ദേശീയരായ ആളുകൾക്കും ക്രിസ്മസ് പുതുവത്സരാഘോഷം ഒരേപോലെ ആസ്വാദ്യകരമാക്കാൻ ഇടമൊരുക്കുകയാണ് winter musical nights. Munnar botanical ഗാർഡനിലാണ് ആഘോഷ പരിപാടികൾ നടക്കുന്നത്. എല്ലാ ദിവസവും വൈകിട്ട് ആറ് മുപ്പത് മുതൽ ഒൻപത് മുപ്പത് വരെയാണ് പരിപാടികൾ നടക്കുന്നത്.
ഓൾമോസ്റ്റ് നല്ലൊരു ക്ലൈമറ്റാണ് മൂന്നാർ വന്നിരിക്കുന്നത്. ഞങ്ങൾ എത്തിയതിന് ശേഷം അത്യാവശ്യം നല്ല തണുപ്പുണ്ട് എന്ന് നമുക്ക് ആ, കാലാവസ്ഥ നല്ലൊരു അനുയോജ്യമായ കാലാവസ്ഥയാണ്. അതുപോലെ തന്നെ ഗാർഡനിൽ നല്ല ഒത്തിരി കളേഴ്സിലുള്ള ഒരുപാട് ഫ്ലവേഴ്സും കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ട്. So it's very wonderful to enjoy this weekend.
Mega show, D J dance, ഗാനമേള, മ്യൂസിക്കൽ ഫൗണ്ടൻ, വിവിധ തരത്തിലുള്ള ദീപാലങ്കാരങ്ങൾ തുടങ്ങിയ പരിപാടികളാണ് വിന്റർ മ്യൂസിക്കൽ നൈറ്റ്സിൽ ഒരുങ്ങുന്നത്. മുതിർന്നവർക്ക് അറുപത് രൂപയും കുട്ടികൾക്ക് മുപ്പത് രൂപയുമാണ് പ്രവേശന ഫീസ്. വരും ദിവസങ്ങളിൽ മൂന്നാറിലേക്ക് കൂടുതൽ സഞ്ചാരികൾ എത്തുന്നതോടെ വിന്റർ മ്യൂസിക്കൽ നൈറ്റ്സിലും തിരക്കേറുമെന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ.
ഏ, നാട്ടിലുള്ള രാവിലെ എത്തുള്ളൂ. മോർണിംഗ്. ഞാൻ വിളിക്കാം, വിളിക്കാം. ഓക്കെ.
News bureau, Adimali.